ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം 2024 സെപ്റ്റംബർ മാസത്തിൽ രോഹിണി നക്ഷത്ര ജാതകർക്ക് വരുന്ന നക്ഷത്രഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. വിഷയത്തിലേക്ക് കടക്കും മുമ്പേ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ സെപ്റ്റംബർ മാസത്തിൽ വരുന്ന ഗ്രഹസ്ഥിതികൾ എന്ന് പറയുമ്പോൾ ആദിത്യൻ ചിങ്ങം കന്നി രാശികളിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് പൂരം, ഉത്രം, അത്തം എന്നീ ഞാറ്റുവേലകളിലും സഞ്ചരിക്കുന്ന സമയം. കറുത്ത പക്ഷത്തിലായിരിക്കും ചന്ദ്രൻ്റെ സ്ഥാനം വരുന്നത്. മാസാരംഭത്തിൽ മാത്രമായിരിക്കും. അത് കഴിയുമ്പോൾ സെപ്റ്റംബർ 2-ന് കറുത്ത വാവുണ്ടാവും. 17, 18 തീയതികളിലായിട്ട് വെളുത്ത വാവും വരുന്നതാണ്. തിരുവോണം സെപ്റ്റംബർ 15 ഞായറാഴ്ചയാണ് വരുന്നത്. വക്രഗതിയിൽ കുംഭരാശിയിലാണ് ശനിയുടെ സഞ്ചാരം. പൂരുരുട്ടാതി നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലാണ് വ്യാഴൻ്റെ സഞ്ചാരം വരുന്നത്. മീനം രാശിയിൽ ഉത്രട്ടാതിയിൽ രാഹു സഞ്ചാരവും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും വക്രഗതിയിൽ സഞ്ചാരം തുടരുന്ന സമയം. ചൊവ്വ മിഥുനം രാശിയിൽ മകയിരം തിരുവാതിര നക്ഷത്രങ്ങളിലായിട്ടാണ് നിൽക്കുന്നത്. മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ബുധൻ കർക്കടകം രാശിയിൽ സഞ്ചരിക്കുകയാണ്. സെപ്റ്റംബർ 4-നത് ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. സെപ്റ്റംബർ 23-ന് ഉച്ചരാശിയായ കന്നിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. സെപ്റ്റംബർ 16 മുതൽ ബുധൻ മൗഢ്യാവസ്ഥയിലാവും. ശുക്രൻ മാസാദ്യം നീചരാശിയായ കന്നിയിലായിരിക്കും. സെപ്റ്റംബർ 18-ന് തുലാം രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യും. ഈ രീതിയിലുള്ള ഗ്രഹസ്ഥാനങ്ങൾ, ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് രോഹിണി നക്ഷത്ര ജാതകരുടെ ഫലങ്ങൾ വിലയിരുത്തി പറയുന്നത്.
ഈ സമയത്ത് രോഹിണി നക്ഷത്ര ജാതകർക്ക്, അതായത് കല, സാഹിത്യം എന്നീ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണിത്. വളരെ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനും ഉണർന്ന് പ്രവർത്തിക്കുവാനുമൊക്കെ സാധിക്കുന്ന സമയമാണ്. കൂടാതെ കലാമത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പ് നടത്തുന്നവർക്കത് നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ കഴിയുന്നതായിരിക്കും. മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ പല വട്ടം ശ്രമിച്ചിട്ടും ലഭിക്കാത്ത അവസരങ്ങൾ ഇപ്പോൾ അതിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറ്റി തനിയെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അതിനുള്ള നല്ലൊരു സമയം തന്നെയാണ് ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. മക്കളുടെ കാര്യത്തിലെ ഉത്കണ്ഠകൾ, വിഷമങ്ങളൊക്കെ നീങ്ങിക്കിട്ടുന്ന സമയമായിരിക്കും. കാര്യാലോചനകളിലൊക്കെ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ വിലമതിക്കപ്പെടും, മറ്റുള്ളവരുടെ മുന്നിൽ വിലമതിക്കപ്പെടുന്നതായിരിക്കും. തൊഴിൽപരമായിട്ട് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ട സമയം കൂടിയാണ്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. അതിൻ്റേതായ സമ്മർദ്ദം ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ആ രീതിയിൽ പറയുന്നത്. സാങ്കേതിക വിദഗ്ധർക്ക് വിദേശത്ത് അവസരം സിദ്ധിച്ചേക്കും. ജോലി മണ്ഡലവുമായി ബന്ധപ്പെട്ട്, തൊഴിൽ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ആൾക്കാർക്ക് വിദേശത്ത് ജോലിക്കുള്ള സാധ്യതകൾ വന്നു ചേരും. പുതുതായിട്ട് വാഹനം വാങ്ങുവാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് അതിലേക്ക് ഉള്ള കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കുവാൻ കഴിയുന്നതായിരിക്കും. വാഹനം വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. ആഘോഷ കർമ്മങ്ങളിലൊക്കെ മുഖ്യ ചുമതല വഹിക്കുവാനും അല്ലെങ്കിൽ ചുമതലകൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാനുമൊക്കെയുള്ള സാധ്യതകൾ വന്നു ചേരുന്നതാണ്. അതുവഴി തന്നെ ഉന്നതരായ വ്യക്തികളുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള സാഹചര്യം ഉണ്ടാവും. വ്യാപാര രംഗത്തിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് കുറച്ച് അധ്വാന ഭാരം കൂടി വരുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളിലും കുറച്ച് അധ്വാനം, കുറച്ച് കഷ്ടപ്പെടേണ്ട, കഠിനാധ്വാനം എടുക്കേണ്ട ഒരു സാഹചര്യവും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. ഈ രീതിയിലായിരിക്കും ഈ ഓണക്കാലത്ത് 2024 സെപ്റ്റംബർ മാസത്തിൽ രോഹിണി നക്ഷത്ര ജാതകർക്ക് അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.